മറ്റൊന്ന്, മുനമ്പം വിഷയത്തിൽ ഇന്നിപ്പോ ഏതായാലും ടേംസ് ഓഫ് റെഫറൻസ് തീരുമാനിച്ചുകൊണ്ട് വിജ്ഞാപനം ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു, ഈ ടേംസ് ഓഫ് റെഫറൻസിലടക്കം സർക്കാർ വലിയ കാലതാമസം വരുത്തുന്നു, അതിന് തുടർ നടപടി ഉണ്ടാകുന്നില്ല എന്ന്.
അതെ, അല്ല, അത് തെറ്റായിട്ട് ഞാൻ അന്നേ പറഞ്ഞു. ഞാനിത് അന്ന് തന്നെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് നിങ്ങൾ കൊടുത്താൽ ആശയക്കുഴപ്പമുണ്ടാകും മാധ്യമങ്ങൾ, അതുകൊണ്ടാണ് ഇപ്പം തന്നെ പത്രസമ്മേളനം നടത്തുമ്പോൾ അന്ന് വ്യക്തമാക്കിയിരുന്നു. കാരണം ഇന്നലത്തോട് മന്ത്രിസഭയുടെ ഒരു തീരുമാനത്തിൻ്റെ കൂടി ഭാഗമായിട്ടൊരു കമ്മീഷൻ എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം വരികയാണ്. അപ്പോൾ ഇന്നലെ ക്യാബിനറ്റ് അത് ചർച്ച ചെയ്തു. ക്യാബിനറ്റ് തീരുമാനം ഇന്ന് തന്നെ സർക്കാർ ഉത്തരവായി ഇറങ്ങി. അന്ന് ചിലർ പറഞ്ഞിരുന്നത് ഒരു കമ്മീഷൻ വന്നതാണ് കുഴപ്പമുണ്ടാക്കിയത്, അത് ഇപ്പോൾ വീണ്ടും കുഴപ്പത്തിൽ. അന്നത്തെ കമ്മീഷൻ വക്കഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ്. ഇന്നത്തെ കമ്മീഷന് ടേംസ് ഓഫ് റെഫറൻസ് വളരെ കൃത്യമാണ്. ബോണോഫൈഡ് ഒക്യുപ്പൻസ് ആയിട്ടുള്ള അവിടെ താമസിക്കുന്നവർ അവരുടെ ലീഗൽ റൈറ്റ് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും, അതിന് എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അപ്പോൾ പൂർണ്ണമായും അവിടെ താമസിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കാൻ നടപടി നിയമപരമായി ശാശ്വതമായ പരിഹാരത്തിന് സ്വീകരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ കമ്മീഷൻ ശുപാർശ നൽകേണ്ടത്. നേരത്തെ കമ്മീഷൻ എന്നുള്ള വക്കഫ് അവിടുത്തെ മാത്രമല്ല, പലയിടങ്ങളിലും വക്കഫിന്റെ ഭൂമി അന്യാധീനപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് അന്നത്തെ കമ്മീഷൻ. ഇപ്പോൾ രൂപീകരിച്ചിട്ട് കമ്മീഷൻ 100% അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരുടെ താല്പര്യങ്ങൾക്കാണ്. വളരെ 600-ലധികം കുടുംബങ്ങളുണ്ട്, 3000-ലധികം താമസക്കാരുണ്ട്, 18 റിസോർട്ടുകളുണ്ട്, 48ഓളം ഹോം സ്റ്റേ ഉണ്ട്, 2 ബാറുണ്ട്, ഒരു ബീർ ആൻഡ് വൈൻ പാർലറുണ്ട്. ഇതെല്ലാം ഉള്ള വലിയ പ്രദേശമാണ്. ആ പ്രദേശത്ത് നമ്മൾ ഇന്നത് നടത്താവെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഭൂമി നിയമപരമായിട്ട് അവകാശം കിട്ടിയ ആൾക്ക് വീട് വയ്ക്കാം, കട വയ്ക്കാം, അല്ലെങ്കിൽ ഹോം സ്റ്റേ വയ്ക്കാം, അതൊക്കെ അവരുടെ റൈറ്റാണ്. ഇപ്പോൾ ഉള്ള സ്ഥലത്തിൽ അവർക്ക് റൈറ്റ് ഉണ്ടോ, അതെങ്ങനെ റൈറ്റ് സംരക്ഷിക്കാം? ഇനിയിപ്പോൾ ദീർഘകാലമായി താമസിക്കുന്നവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അവരെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും നിയമപരമായിട്ട്? അവർക്ക് നാളെ ഒരു ആവശ്യത്തിന് ലോൺ എടുക്കണം, അല്ലെങ്കിൽ ക്രയവിക്രയം ചെയ്യണം, അതിന് ഒരു ശാശ്വതമായ റൈറ്റ് നൽകാൻ കഴിയുമോ? കഴിയണമെങ്കിൽ എങ്ങനെയാണ് കഴിയുക? ഇതാണ് കമ്മീഷൻ പരിശോധിക്കുന്നത്. കമ്മീഷൻ തന്നെ ഇപ്പോൾ പറഞ്ഞു പരമാവധി 3 മാസത്തിനുള്ളിൽ തന്നെ അത് പരിഹരിക്കാനാണ് അത് കമ്മീഷൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി സമരക്കാരുമായി ചർച്ചയിൽ ഒരു കാര്യം വ്യക്തമാക്കി, 3 മാസത്തിനുള്ളിൽ തന്നെ ഇത് തീർപ്പാക്കണമെന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അവന് നിങ്ങളുടെ കൂടി സഹകരണം വേണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങളും അവരോട് പറയുന്നത് ഇപ്പോൾ പല തരക്കാരുണ്ടാവും, പല രീതിയിൽ ഇത് ഇങ്ങനെ തീരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. കാരണം ഞങ്ങൾ നികുതി പിരിക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് നിയമസഭയിൽ UDF ആണ് സബ്മിഷൻ കൊണ്ടുവന്നത്. അവരാണ് ഇപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തീർക്കാം എന്ന് വാദിക്കുന്നത്.
പിന്നെ തീരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് നിന്ന് കമ്മീഷനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് സമരസമിതിയും കമ്മീഷൻ ആവശ്യം അവിടെ താമസിക്കുന്ന എല്ലാവരും, സമരസമിതി മാത്രമല്ല അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളും കമ്മീഷന്റെ പ്രവർത്തനം അതിവേഗത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജിയോ ഇറങ്ങിയതിന് ശേഷം പുതിയ അതിന് തുടർച്ചയായിട്ട് മറ്റൊന്നും കൂടി ഇറങ്ങിയിട്ടുണ്ട്. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഓഫീസും മറ്റ് സൗകര്യങ്ങളും അത് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി എറണാകുളം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവും ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ കമ്മീഷൻ വരും, പിന്നെ ഓഫീസ് എവിടെയെന്ന് അന്വേഷിച്ച് കത്ത് വരും, അതിനുശേഷം ഓഫീസ് അനുവദിക്കും, ടേംസ് ഓഫ് റെഫറൻസ് പിന്നെ വരും. ഇതെല്ലാം ഇന്നലെ ക്യാബിനറ്റ് കൂടി ഇമ്മ ഉത്തരവിറങ്ങിയതിൻ്റെ തുടർച്ചയിൽ തന്നെ ജില്ലാ കളക്ടറെ ചുമതല ഏൽപ്പിച്ചു. ജില്ലാ കളക്ടറും കമ്മീഷനും തമ്മിൽ ആശയവിനിമയം നടക്കുന്നുണ്ട്. സൗകര്യപ്രദമായ ഒരു ഓഫീസ് ഇപ്പോൾ തന്നെ തീരുമാനിക്കും. വിത്തിൻ എ വീക്ക് അവരുടെ പ്രവർത്തനം പൂർണ്ണ രൂപത്തിൽ തന്നെ ആരംഭിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.